ഒരടുപ്പിൽ ചായക്ക് വെള്ളം വെച്ച് അത് തിളയ്ക്കുമ്പോഴേക്കും മറ്റേ അടുപ്പിൽ ഒരു കടി സെറ്റാക്കി തരട്ടെ. പുറത്ത് മഴയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി. അപ്പൊ ആദ്യം ഒരു ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് ചൂടായ ഒരു പാനിലേക്ക് രണ്ട് നേന്ത്രപ്പഴം അരിഞ്ഞതിട്ട് കൊടുത്ത് വാട്ടിയെടുക്കാം. ഒന്നങ്ങ് വാടുന്ന സമയത്ത് കാൽ കപ്പ് ശർക്കരപ്പൊടി ചേർത്ത് ആ ശർക്കര പഴത്തിൽ കിടന്ന് നന്നായി മെൽറ്റായി വരുമ്പോൾ ഇതിലേക്കൊരു കാൽ കപ്പ് തേങ്ങ ചിരവിയതും ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് നല്ലപോലെ അങ്ങ് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിലേക്കൊരു കാൽ കപ്പ് റവയും കൂടി ചേർത്ത് നല്ലപോലെ അങ്ങ് മിക്സാക്കി എടുക്കുന്നുണ്ട്. Rava വറുത്തതോ വറുക്കാത്തതോ ഒക്കെ ആവാട്ടോ. ഇനി ഒരു അരക്കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാലൊഴിച്ച് നമ്മൾ വളരെ കുറഞ്ഞ തീയിലിട്ട് ആ പഴം നല്ലപോലെ അങ്ങ് ഉടച്ചെടുക്കണം. അങ്ങനെ പാലൊക്കെ വറ്റി പാനിൽ നിന്ന് വിട്ടു വരുന്ന സ്റ്റേജിൽ ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഇതിന്റെ വലിയ ചൂടൊന്ന് ആറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഒന്നങ്ങ് ചൂടാറുമ്പോൾ ഓരോ ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുത്തിട്ട് കുറച്ച് ഓയിലിട്ട് കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചു വിട്ട് ഒന്ന് ഷാലോ ഫ്രൈ പോലെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഐറ്റം കഴിക്കാനായിട്ട്. അപ്പൊ ഈ തൊലി കറുത്ത പഴമൊക്കെ വെച്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്യുക.